ഈ 5 മിനിറ്റ് കൊടുക്കും. മോഹൻലാലിന്റെ 20 പടങ്ങൾ പറഞ്ഞ ഓനിക്കൊരു മന്തിയാണ് വാങ്ങി കൊടുക്കും ഞാൻ.
മന്തി.
മന്തി.
ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യട്ടെ?
ഒരു മന്തി.
സ്റ്റാർട്ട് ചെയ്യട്ടെ? ഏ, ആ, എന്നാ ഓക്കെ, ഒരു മിനിറ്റ്. ആ, ഓക്കെ. അതായത് ഓക്കെ.
ബാലേട്ടൻ. നരസിംഹം. ആറാം തമ്പുരാൻ. 5 മിനിറ്റ് അല്ലേ?
ആ, ഒരു മിനിറ്റിലേക്ക് കിടക്കുന്നു.
ഒരു മിനിറ്റ് പോട്ടെ, ഒരു മിനിറ്റ് കഴിഞ്ഞോ?
എന്താ, ഒരു മിനിറ്റിലേക്ക് കിടക്കണം.
ഇല്ല. എത്ര പറഞ്ഞു?
മൂന്നെണ്ണം.
ചോട്ടാ മുംബൈ.
ആ, നാല്. ആ, പറഞ്ഞിട്ടില്ല. ഇല്ല, പറഞ്ഞില്ല. ഇല്ല, പറഞ്ഞിട്ടില്ല. നാല്. ആ, ഒരു മിനിറ്റ് കടന്നു.
അത് പോട്ടെ, ഒരു മിനിറ്റ് നാലെണ്ണം പറഞ്ഞല്ലേ?
ആ.
പിന്നെ ലൂസിഫർ.
അഞ്ച്.
ലൂസിഫറിന്റെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങിയ പറയുന്നതാ.
ആ, വരെ, വരെ.
തേന്മാവൻ കൊമ്പത്ത്.
ആ, ആറ്.
എടാ, വരെ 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 വരെ. 20 മിനിറ്റിനുള്ളിൽ 20 പടം, അല്ല, 5 മിനിറ്റിനുള്ളിൽ 20 മോഹൻലാലിന്റെ പടം.
കൊമ്പത്ത്. 2 മിനിറ്റ് കഴിഞ്ഞു. പുലിമുരുകൻ.
ആ, ഏഴ്. ആ, ഏഴായിട്ടുള്ളൂ. 3 മിനിറ്റിലേക്ക് കിടക്കാണ്. ഏഴ്.
2 മിനിറ്റ്.
ഞാൻ പറയൂ.
ആട് ഈ സ്ഫടികം.
സ്ഫടികം.
യോധ.
ആ, ഒമ്പത്.
10.
10, 10.
10, 10. ആ, ഓക്കെ.
യോധ.
ആ.
നമുക്ക് എണ്ണ.
ഇനി 10 എണ്ണം കൂടി. വേഗം വേഗം വേഗം, ഇനി സമയമുണ്ട്.
യോധ.
ആ.
യോധാ യോധാ.
അതില്ല, അതില്ല, ആളെ ഇത് കളയലില്ല. കിളിച്ചുണ്ട മാമ്പ.
ആ, 11. ആ.
പ്രജ.
ആ. ഉണ്ട്.
പ്രജല്ലേ?
ആ, ഉണ്ട്.
പിന്നെ ലാൽസല.
ആ, 13.
കയ്യെത്തും ദൂരത്ത്.
ഇല്ല, അത് വാസിന്റെ മറ്റേ. ആ, ഇതാ ഇതാ.
ഹരികൃഷ്ണൻസ്.
ഹരികൃഷ്ണൻസ്, ഓക്കെ. ആ.
എത്രയായി?
പത്തെണ്ണായോ?
15 എണ്ണായില്ലേ?
14 എണ്ണം.
14.
അല്ല, ഞാൻ 14 എണ്ണം കൂട്ടി.
14 എണ്ണം.
ഹരികൃഷ്ണൻസ്.
ഒന്നുകൂടെ എണ്ണ.
14 എണ്ണം അതന്നെ. ഞാൻ പറഞ്ഞ മന്തി പോകാൻ സമയമായിരിക്കുന്നു. മന്തി പോകും.
ആറ് പടല്ലേ?
ആ ആ ഞാൻ ആറ് പടം കൂടി. 4 മിനിറ്റ് ഇതാ.
ആറ് പടം.
പ്രജാപതി.
പ്രജാപതി.
ആയിക്കോട്ടെ.
15.
ഇതാ, ഏതാനും സെക്കൻഡുകൾ മാത്രം, ഏതാനും സെക്കൻഡുകൾ മാത്രം. കഴിഞ്ഞു. 5 മിനിറ്റ് കഴിഞ്ഞു ട്ടോ. കലാസ്.
അപ്പൂസിന് കൊടുക്കൊരു അവസരം.
അപ്പൊ അപ്പൂസിന് മന്തി കിട്ടിയിരിക്കുന്നു.
2.5 മിനിറ്റ് കൂടി കൊടുക്കും.
ആ.
മന്തി
2.5 മിനിറ്റ് കൊണ്ട് ആറ് പടത്തിന് പേര് കൂടി പറഞ്ഞു.
ആറ് പടത്തിന്റെ പേര് ഇനി പറഞ്ഞ അഞ്ച് അഞ്ച്.
അഞ്ച് അഞ്ച്.
മന്തി കിട്ടാനുള്ള ഒരവസരം.
അതെ. അതെ, മന്തിര കടം വീട്ടാനൊരു അവസരം. ഒരു 2.5 മിനിറ്റ് എക്സ്ട്രാ ടൈം വരികയാണ്. ആ, അപ്പൂസിന്റെ വക എക്സ്ട്രാ ടൈം 2.5 മിനിറ്റ് തരികയാണ്.
തരികയാണ്.
അപ്പൊ ആ തരുന്നത് എന്ത് ചെയ്യാ?
മോഹൻലാലിന്റെ പടം. അഞ്ച് പടം കൂടി പറയാം.
അഞ്ചു പടം കൂടി പറ. സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്യട്ടെ? സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ സിനിമ അഞ്ചെണ്ണം കൂടി അടക്ക് മോഹൻലാലിന്റെ അവസരം 2.5 മിനിറ്റ് തരികയാണ്. അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്യട്ടെ? ഓക്കെ, എന്നാ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതാ സ്റ്റാർട്ട് ചെയ്തു. എന്നാ പറഞ്ഞു, അഞ്ച് പടം, വെറും അഞ്ച് പടം കൂടി അണക്ക് 2.5 മിനിറ്റ് സമയം തന്നിക്കാണ്. 5 മിനിറ്റിന്റെ പകുതി. 5 മിനിറ്റിന്റെ പകുതി.
നമ്മളെ സെക്കൻഡുകൾ. അടിമകൾ.
ഏ? അതാ അടിമകള്. ഇല്ല, അത് നോക്കാം. അടിമകള്. ആ, ആറ്. ആ.
കായംകുളം കൊച്ചുണ്ണി.
ആ, കായംകുളം കൊച്ചുണ്ണി ഉണ്ടോ? ആ, ഉണ്ട് ഉണ്ട്. കായംകുളം കൊച്ചുണ്ണി ഉണ്ട്. ആ, ഉണ്ട്. ആ, ഉണ്ട്.
മോഹൻലാലുണ്ട്.
അല്ല, ഇത്തിക്കര പക്കി.
തിക്കര പക്കിയാണ് സിനിമയുടെ പേര്.
കായംകുളം കൊച്ചുണ്ണി.
ആ, നോക്കി, തിക്കര പക്കി. വേഗം, ഇനി മൂന്നെണ്ണം കൂടി.
മൂന്നെണ്ണല്ലേ?
മൂന്നെണ്ണം, ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനിയുണ്ട് എനക്ക് 1.5 മിനിറ്റ് ഇനിയും.
ഇത്തിക്കര പക്കി.
എന്താ?
യോധ.
യോധ. ആ, ഉണ്ട്.
യോധല്ലാതെ. ചിത്രം.
ചിത്രം. ആ ആ ഇനി ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി. മന്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഒന്നും കൂടി പറഞ്ഞാൽ മന്തിയിൽ നിന്ന് രക്ഷപ്പെടും.
നീ ഒന്ന് 1.5 മിനിറ്റ് കഴിയോ?
ലൂസിഫർ.
ലൂസിഫർ.
ഒരു വട്ടം പറഞ്ഞാണ്.
പറഞ്ഞാള്.
നോക്കാം, വാണി നോക്കാം.
ആ, നോക്കാം. ആ, എന്നാലും ഒന്നുകൂടി പറഞ്ഞോ.
ലൂസിഫർ പറയണോ?
ആ.
ലൂസിഫർ വേണ്ട. എനിക്ക് കള്ളത്തരത്തിൽ കൂടെ ഒന്നും വേണ്ട.
ആ, ഇല്ല.
കള്ളാടെ ചെക്ക് ചെയ്യാലോ.
അല്ല, ലൂസിഫർ പറഞ്ഞോ? ഞാൻ വിട്ടുകൊണു.
ആ, സമയം 2 മിനിറ്റിലേക്ക് കടക്കുകയാണ്.
ഇനി അര മിനിറ്റ് മാത്രം.
ഇനി 30 സെക്കൻഡ്.
30 സെക്കൻഡ്.
ഒറ്റ പടം കൂടി. ഇതാ. നൂറുകണക്കിന് പടം അഭിനയിച്ച ലാലേട്ടന്റെ ചിത്രങ്ങൾ വെറും 20 എണ്ണം.
വെറും 20 എണ്ണം പറയാൻ.
5 മിനിറ്റിൽ കഴിയാത്ത 2.5 മിനിറ്റും കൂടി ചിത്രം പറഞ്ഞാണ്. ആ, 2.5 സെക്കൻഡ്, 2.5 മിനിറ്റ് കൊടുത്ത് അത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവസാനം ഒരു പേര് കൂടി പറയാൻ, ഒരു പേര് കൂടി പറയാൻ കഴിയാതെ അത് അവസാനിച്ചിരിക്കുന്ന മത്സരം. 2.5 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞു. 2.5 മിനിറ്റ്. പത്തേറെ മിനിറ്റ് കൊണ്ട് എനിക്ക് ലാലേട്ടന്റെ 20 പടം പറയാൻ കഴിഞ്ഞില്ല.
മമ്മൂട്ടി വെച്ച് പറയണേ.
ആ.
ആദ്യം മമ്മൂട്ടി വരുമോ?
എന്നാ.